നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് കട്ടപ്പനയ്ക്കടുത്ത് കാഞ്ചിയാർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇതൊരു ഏലത്തോട്ടത്തിലാണ് നിൽക്കുന്നത്. ഏലം കണ്ടപ്പോൾ മനസ്സിലായി കാണും, ഏലത്തോട്ടത്തിലാണ് നിൽക്കുന്നത്. ഞാനിവിടെ ജോസേട്ടനെ ഒന്ന് കാണാനായിട്ടാണ് വന്നത്. ജോസേട്ടൻ നമ്മുടെ ഗ്രീൻ പ്ലാനറ്റിൻ്റെ ഈ വളപ്രയോഗം ചെയ്തിട്ടൊരു റിസൾട്ട് അദ്ദേഹം കഴിഞ്ഞ ദിവസം എന്നെ ഫോണിലൂടെ കോണ്ടാക്ട് കോണ്ടാക്ട് ചെയ്തപ്പോൾ പറഞ്ഞിരുന്നു. അത് നിങ്ങൾ നേരിട്ടൊന്ന് ബോധ്യപ്പെടുത്താനാണ്. അദ്ദേഹം ഇതിന് അഴുകൽ വന്ന് കുറേ നഷ്ടപ്പെട്ടതാണ് ഈ ഒരു സ്ഥലം. അവിടെ അദ്ദേഹം നമ്മുടെ പി പി എഫ് സി ഉപയോഗിച്ചപ്പോൾ ഉണ്ടാകുന്ന റിസൾട്ട് ഫങ്കോ ഹിറ്റ് അടിച്ചു.
ഈ ഫങ്കോ ഹിറ്റും അടിച്ചു.
ജോസേട്ടാ ഒന്ന് പറയുമോ ജോസേട്ടാ?
ആ, എൻ്റെ പേര് ജോസ്, സാറ് പരിചയപ്പെടുത്തില്ലോ.
ആ ആ അതെ അതെ ആ ആ
കാഞ്ചിയാർ സ്ഥലത്താണ്. പിന്നെ ഞാൻ ശരിക്കും പറഞ്ഞാൽ ഗ്രീൻ പ്ലാനറ്റിൻ്റെ കംപ്ലീറ്റ് സാധനങ്ങളാണ് ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത്.
യൂസ് ചെയ്തോണ്ടിരിക്കുന്നത്.
ഈ ചെടി അഴുകലിൽ ബാധിച്ച് വന്നായിരുന്നു. അന്നേരത്തേക്കിനും ഞാൻ ഈ ഫങ്കോ ഫങ്കോ ഹിറ്റും അടിച്ചു, പിന്നെ P P F സിയും കൂടെ അടിച്ചു.
ആ P P F C അടിച്ചു.
അന്നേരത്തേക്ക് നമുക്കിതിനകത്ത് ആ രണ്ട് സമയത്തടിക്കും, ഒന്നിച്ചടി ഒന്നിച്ചടിക്കാൻ പറ്റത്തില്ല.
ആ രണ്ട് രണ്ടായി രണ്ട് സമയത്താണ് അടിച്ചത് അല്ലേ? അതെ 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 രണ്ട് രണ്ടായിട്ടേ അടിക്കാവുള്ളൂ.
ഫങ്കോ ഹിറ്റിൻ്റെ അടുത്ത് ഒന്നും ചേർക്കരുതെന്നാണ് കമ്പനി പറയുന്നത്.
അതെ അതെ അതിൻ്റെ കൂടുതൽ സ്പ്രെഡോൾ ചേർത്തു.
സ്പ്രെഡോൾ മാത്രം ചേർക്കുന്നത്.
ഓക്കെ.
അത് കഴിഞ്ഞ് പിന്നെ ഫങ്കോ ഹിറ്റിൻ്റെ അത് മാത്രം അടിച്ചു.
ആ
അത് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞപ്പം ഒരു ഒരാഴ്ച കഴിഞ്ഞപ്പം പി പി സി ഫോർ കൊടുത്തു.
ആ ആ
അപ്പോഴത്തേക്കിനും നമ്മൾ തുരിശടിക്കുന്നതിലും ബോർഡോമിക്സർ അടിക്കുന്നതിലും ഒക്കെ മെച്ചമാണ്.
ആ മെച്ചമാണ്.
നമുക്കത് അഴുകൽ മാറി.
ഓക്കെ ഓക്കെ ഇതാണ് നമ്മൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്.
ആ
ഏലത്തിന് ബാധിക്കുന്ന പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ് ചീയലും അഴുകലും.
അഴുകൽ.
അതിന് ഏറ്റവും ബെസ്റ്റായിട്ട് നമുക്ക് റിസൾട്ട് തരുന്ന രണ്ട് പ്രോഡക്റ്റുകളാണ്, ഒന്ന് ഫങ്കോഹിറ്റ്, മറ്റൊന്ന് പി പി എഫ് സി. ഇത് രണ്ടും സെപ്പറേറ്റ് ആയിട്ട് ഒരാഴ്ചയോ അല്ലെങ്കിൽ പത്ത് ദിവസം ഇടവേളയിൽ നമ്മൾ സ്പ്രേ കൊടുത്തു കഴിഞ്ഞാൽ ഈ ബോഡോ മിശ്രിതമോ അല്ലെങ്കിൽ മറ്റ് ഫംഗിസൈഡുകൾ ഏത് അപ്ലൈ ചെയ്യണേ കഴിഞ്ഞ് ബെസ്റ്റ് റിസൾട്ട് കിട്ടിയെന്നാണ് ജോസേട്ടൻ പറയുന്നത്.
ആ അതിനുശേഷം നമ്മൾ പിന്നെ നൈട്രോ കിങ്, ഗ്രോയ്, പിന്നെ എന്നാ നമ്മുടെ ബ്ലൂമ് ബ്ലൂമൊക്കെ അടിച്ചതിൻ്റെ റിസൾട്ടാണ്.
ആ ആ ആ ബ്ലൂമ ബ്ലൂമ അടിച്ചപ്പോൾ തന്നെ നല്ല പോലെ തന്നെ ആ പൂവ്.
ഇത് ഇപ്പോഴും പൂവുണ്ടല്ലോ, പൂവുണ്ടോ? ഈ പൂ ഓരോ ഇത് ഓരോ കായും ഓരോ പൂവാ.
ഓക്കെ. ആ ആ ആ ആ
ഇതാ ഇത് ഓരോ ഇത് ഓരോ ദിവസം ഇതിപ്പം ഉണ്ടായിട്ട് വരുന്നുണ്ടല്ലേ.
ആ
ഇതിപ്പം ഇത് ഇത് ഈ കഴിഞ്ഞ രണ്ടു മൂന്ന് ദിവസം മുമ്പോട്ടായി ചെറിയ കാ കണ്ടോ സാറേ, ഇത് കണ്ടോ?
ആ ആ ആ
അപ്പോൾ ഇതിനകത്ത് സാറ് നോക്കിയാൽ ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും, ഒരു കാ പോലും ഡ്രോപ്പായി പോയിട്ടില്ല, അടുത്തടുത്തടുത്ത് പിടിച്ചിരിക്കുക കണ്ടോ.
ഓക്കെ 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 ആ ആ ആ ആ ഓക്കെ ഓക്കെ ആയിട്ടുള്ളൂ.
ഏഹ് അപ്പം ഇപ്പം അഞ്ചാറെണ്ണം ആയതുള്ളൂ. ഇതുപോലൊരു കൊത്തിൽ ഒരു ഒരു പൂ ഇവിടെ ഒരു ഫ്ലവർ ആയി കഴിഞ്ഞാൽ പിന്നെ പതിനഞ്ച് ദിവസം കഴിഞ്ഞ് ഇവിടെ അടുത്ത ഫ്ലവർ വരുള്ളൂ.
അടുത്ത ഫ്ലവർ വരുവുള്ളൂ.
ആ അങ്ങനെയാണ്.
ആ ആ ആ അതെ അതെ.
അപ്പോൾ ഇതെല്ലാം ഓരോ പൂക്കൾ കായ ആയതാ. ഇത്
ഇതിനെ മണ്ണിൽ നമ്മൾ ഭൂമി പവർ റൂട്ട് ഗാർഡ് ആ പ്രീമിയം പ്രീമിയം കൊടുക്കും.
ഭൂമി പവർ റൂട്ട് കാർഡ് ഇട്ടു. ആ പ്രീമിയം പ്രീമിയം കലക്കി ഒഴിച്ചു.
അതെ അതെ. ഇതാണ് ചെയ്തത്. എത്ര നാൾ കൂടുമ്പോഴാണ് നമ്മൾ ഈ സോയിൽ ആപ്ലിക്കേഷൻ കൊടുക്കുന്നത്?
സോയിൽ ആപ്ലിക്കേഷൻ വർഷത്തിൽ രണ്ട് പ്രാവശ്യം കൊടുത്താൽ, രണ്ടോ മൂന്നോ പ്രാവശ്യം കൊടുക്കുന്നത്, നാല് പ്രാവശ്യം കൊടുക്കുന്നത് നല്ലത്.
രണ്ട് പ്രാവശ്യം കൊടുക്കുന്നത് നല്ലതാണ്.
എത്ര കൊടുത്താലും അത്രയും നല്ലതാണ്.
പക്ഷെ അത്രയും നല്ലതാണ്. പക്ഷെ നമ്മളിപ്പോൾ ഒരു ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം കൊടുത്ത് കാണുമായിരിക്കും.
അതെ അതെ, ഞാൻ നേരത്തെ കൊടുത്തോണ്ടിരുന്നതാണ്.
ആ ആ കൊടുത്തോളൂ.
അപ്പോൾ ഈ വർഷം ഒരു പ്രാവശ്യം കൊടുത്തു.
ആ അപ്പം തന്നെ നമുക്ക് അത്യാവശ്യം നല്ല റിസൾട്ട് ഉണ്ട്.
അതെ അതെ
മറ്റൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇവിടെ മണ്ണ് വളരെ സോഫ്റ്റ് ആയിട്ടിരിക്കുന്നത്. ഈ ഏലത്തോട്ടത്തിൽ പൊതുവേ സോഫ്റ്റ് ആണെങ്കിൽ പോലും ഇവിടുത്തെ മണ്ണിന് പ്രത്യേകതയുണ്ട്. കാരണം ഇവിടെ നല്ലപോലെ മണ്ണിരയുണ്ട്. ഈ മണ്ണിര ഉണ്ടാവാൻ കാരണം എന്ന് പറയുന്നത് നമ്മൾ ഈ രീതിയിലുള്ള സോയിൽ ആപ്ലിക്കേഷൻ ചെയ്യുന്നതുകൊണ്ടാണ് അല്ലേ?
അതെ.
ആ ഇവിടെ വേറെ മാറി കാണിച്ചു തരാം.
ഇങ്ങോട്ട് കയറി വരാം, ഇങ്ങോട്ട് കയറി പോരാ. ഒരെണ്ണം മാത്രം നമുക്ക് ഇങ്ങോട്ട് കയറി വരുമ്പോഴേ.
ആ ആ കണ്ടില്ലേ എന്തൊരു വ്യത്യാസമാണെന്ന് നോക്കിക്കേ. ഇത്രയും പ്രകടമായിട്ടുള്ള വ്യത്യാസം നമുക്ക് കർഷകരെ കാണിച്ചു കൊടുക്കാൻ സാധിക്കുന്നുണ്ടെന്നുള്ളതാണ്.
ഇത് പോരാ, ഇതിനേക്കാൾ കൂടുതലായി വരും.
ഏ അതെ അതെ, ഇതിപ്പോ അത്ര കാര്യമായിട്ട് ചെയ്ത് തുടങ്ങിയിട്ടില്ല, എന്നിട്ട് പോലും ഇതിനകത്തുള്ള റിസൾട്ട് ഇതേ അവിടെ നിന്ന് നോക്കിക്കേ, അവിടെ നിന്ന് കണ്ടില്ലേ?
അതെ അതെ, സ്ഥിരമായിട്ട് ചെയ്യുമല്ലേ. ഇങ്ങോട്ടൊക്കെ നോക്കിയിട്ട് ഇതൊക്കെ അഴുകല, അതിനകത്ത് അഴുകൽ ബാധിച്ചു പോയതാ,
ആ, ഇതൊക്കെ അഴുകൽ വന്നിട്ട് അതിനെ റിക്കവറി ചെയ്ത് വന്നിട്ടാണ് ഈ ഒരു റിസൾട്ട്.
റിക്കവറി ചെയ്തതാണ്.
അപ്പോൾ അഴുകൽ വന്നില്ലായിരുന്നെങ്കിൽ ഇത് കുറച്ചുകൂടെ മെച്ചമായേനെ. അപ്പോൾ ഇനി അഴുകൽ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം ജോസേട്ടൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും നല്ല രീതിയിൽ ഈ ഗ്രീൻ പ്ലാനറ്റ് ഉപയോഗിച്ചുകൊണ്ടിരുന്നു. പക്ഷേ ഇപ്പം ഈ കുറച്ച് നാളായിട്ട് നമ്മൾ എത്ര നാൾ കൂടുമ്പം ലേറ്റ് കൊടുക്കുന്നതായിരിക്കും നല്ലത്.
ഇതൊക്കെ ഒരു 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 പതിനഞ്ച് ദിവസത്തേക്ക് ഇടവേളയിൽ കൊടുക്കാൻ സാറേ.
പതിനഞ്ച് ദിവസം ഇടവേളയിൽ
പത്ത് ദിവസം ശരിക്കും പറഞ്ഞാൽ പി പി സി കൊടുത്തു കഴിഞ്ഞാൽ ഒരു പത്ത് ഏഴ് ദിവസം കഴിയുമ്പം വേണമെങ്കിൽ പിന്നെ അത് മതി.
സ്പ്രേ ആയിട്ട് തന്നെ കൊടുത്താൽ മതി അല്ലേ? അത് മതി, അല്ലാണ്ട് നമ്മൾ കലക്കി ഒഴിക്കുക പോലും വേണ്ട.
സ്പ്രേ ഞാൻ ഞാൻ നേരത്തെ ട്രെഞ്ച് ചെയ്തായിരുന്നു, കഴിഞ്ഞ വർഷമൊക്കെ ട്രെഞ്ച് ചെയ്തു, കഴിഞ്ഞ വർഷമൊക്കെ ട്രെഞ്ച് ചെയ്തായിരുന്നു.
ആ, ട്രെഞ്ച് ചെയ്ത് ആ ആ ആ ട്രെഞ്ച് ചെയ്താൽ കുറച്ചുകൂടെ മെച്ചമായിട്ട് വരും അല്ലേ?
ആ മെച്ചമാ, അതെ അതെ, അത് എക്സ്പെൻസീവ് അന്നേരം.
എക്സ്പെൻസീവ് ആവും.
ആ കൂടുതൽ ചെയ്യുമ്പോൾ നമുക്ക് കൂടുതൽ ആദായം കിട്ടിയ കുഴപ്പമില്ല.
പക്ഷേ ഇത്
കഴിഞ്ഞ വർഷമൊക്കെ വില എണ്ണൂറ് രൂപ വില ഉണ്ടായിരുന്നുള്ളൂ.
നമ്മൾ ആ ഹാ രണ്ടായിരത്തി നാനൂറ് രൂപ വിലയുണ്ട്.
ആ സ്ഥാനത്ത് ഇന്നിപ്പോൾ രണ്ടായിരത്തി നാനൂറ് രൂപ വിലയാണ് കണ്ടുണ്ട്.
അപ്പം നമ്മൾ ട്രെഞ്ച് ചെയ്താലും നമുക്ക് ലാഭകരമാകും, ലാഭകരമാണ്.
ആ ഇപ്പം ലാഭകരമാണ്, ഇപ്പം കായ ഉണ്ടാവുമല്ലോ.
അതെ അതെ.
മറ്റേ കഴിഞ്ഞ വർഷം എണ്ണൂറ് രൂപയ്ക്കെന്ന് പറഞ്ഞാൽ പണിക്കാർക്ക് പണിക്കൂലിയും കൊടുത്ത് ഉണക്കൂലിയും കൊടുത്ത് കഴിയുമ്പോൾ ഒന്നും കിട്ടത്തില്ല.
ഇതിൻ്റെ വേറൊരു പ്രത്യേകത പറയുകയാണെങ്കിൽ, നമ്മൾ സാധാരണ ഈ കീടനാശിനി അടിക്കുമ്പോൾ നമ്മൾ അതിൻ്റെ സ്മെല്ലൊക്കെ സഹിച്ച് നമ്മുടെ ആരോഗ്യത്തെ ശരിക്കും ബാധിക്കുന്നില്ലേ?
ആ അതൊരു പ്രധാന കാരണം. പിന്നെ അത് ഞാൻ രണ്ട് ബാറിൽ മരുന്നടിച്ച് കഴിയുമ്പോൾ ഞാൻ സ്വന്തമായിട്ടല്ലേ ചെയ്യുന്നത്.
അതെ അതെ,
ആ മരുന്നടിച്ച് കഴിയുമ്പോഴത്തേന് പിന്നെ ക്ഷീണമാണ്.
ക്ഷീണമാണ്, യാതൊരു ക്ഷീണവും ഇല്ല.
പക്ഷെ ഇതടിച്ച് കഴിയുമ്പോൾ അങ്ങനെ യാതൊരു കുഴപ്പമില്ല, ക്ഷീണവും അങ്ങനത്തൊന്നും അനുഭവപ്പെടുന്നില്ല, ചൊറിയൊന്നുമില്ല.
അതുപോലെ തന്നെ ഇതിൻ്റെ ചൊറുക്ക ഉണ്ടാവുന്നില്ല, ഇല്ല. അപ്പോൾ നമ്മൾ അണ്ണാനോ എലി തിന്നുന്നില്ല എന്നുള്ളൊരു വ്യത്യാസം.
അതിനെല്ലാം അണ്ണാനോ എലിയൊന്നും തിന്നുന്നില്ല സാറേ, നമ്മൾ ശ്രദ്ധിച്ചേ. ആ അതൊരു പ്രകടമായ ഒരു
പിന്നെ ജോസേട്ടൻ ഇന്നലെ വിളിച്ചപ്പോൾ ഒരു കാര്യം കൂടെ കൂടി പറഞ്ഞിരുന്നു, ഈ ഇതിന് ഈ ഒച്ച് തിന്നുന്നുണ്ടായിരുന്നു പറഞ്ഞു.
ആ ഒച്ച് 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 നമ്മുടെ പൂ തിന്നുന്നതായിട്ടാണ് എല്ലാവരും പറയുന്നത്.
ആ ആ ആ
ഒച്ച് തിന്നാൽ ശരിക്കും പറഞ്ഞാൽ ഇവിടെ എല്ലാം ഒച്ചുള്ളതാണ്.
ആ
ഒച്ച് പൂ തിന്നുവാണെന്ന് ഒരു കായൊന്നും ഉണ്ടാകത്തില്ല.
കായ ഉണ്ടാകത്തില്ല.
പൂ തിന്ന് പക്ഷേ എന്തായാലും ഈ ചരത്തിലൊക്കെ രാത്രിയിലൊക്കെ കയറി ഇരിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്.
ആ ആ പക്ഷെ നമ്മുടെ പെസ്റ്റോ പെസ്റ്റോഹിറ്റ് പി പി എൻ ബി അടിച്ചപ്പോഴാണ് ഉണ്ടോ.
പൂ തിന്നുന്ന കണ്ടിട്ടുണ്ട്. അതടിച്ച് പിന്നെ ചരത്തിലോട്ട് കയറുന്നതായിട്ട് കാണുന്നില്ല.
ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളുക, പെസ്റ്റോഹിറ്റ് പി പി എൻ ബി പറഞ്ഞാൽ ഈ തണ്ട് തുരപ്പിന് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ളൊരു റിസൾട്ട് കിട്ടുന്ന പ്രോഡക്റ്റാണ് പെസ്റ്റോഹിറ്റ് പി പി എൻ ബി. ഈ കഴിഞ്ഞ ദിവസം ജോസ് ചേട്ടൻ അതാണ് എന്നെ വിളിച്ചു പറഞ്ഞത്. അത് ഉപയോഗിച്ചപ്പോഴത്തേക്കും കിട്ടിയ റിസൾട്ടാണ്.
അണ്ണാനും എലിയും കയറുന്നില്ല, ഒച്ചിൻ്റെ ശല്യം കുറയുന്നതായിട്ടാണ് കാണുന്നത്.
അണ്ണാനെലി കയറുന്നില്ല, ഒച്ചിൻ്റെ ശല്യം കുറയുന്നതായിട്ട് കാണുന്നു. മറ്റൊരു കർഷകൻ വിളിച്ചു പറഞ്ഞത് തെങ്ങയിലുണ്ടാകുന്ന ഒച്ചിന് ഈ മണ്ടരിക്ക് അവർ ചെയ്തത് ചെല്ലിക്ക് വേണ്ടിയിട്ടാണ്. ചെല്ലിക്ക് വേണ്ടി പെസ്റ്റോഹിറ്റും പി പി എൻ ബി അതിൻ്റെ കവിളിലും അതുപോലെ ചോട്ടിലും ഒഴിച്ച്. അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ഒച്ചെല്ലാം കൂടെ ചാടി വന്ന് അതെല്ലാം ചത്ത് കിടക്കുന്നു.
ഓ ഓ അങ്ങനെ പറഞ്ഞല്ലേ.
ഏ അങ്ങനെ പറഞ്ഞു. അപ്പോൾ ഏലത്തിന് ചെയ്യുമ്പോഴത്തേക്ക് ഏലത്തിന് നമ്മൾ തണ്ടുതുരപ്പിന് വേണ്ടി ചെയ്തപ്പോൾ അതിൽ മറ്റുള്ള കീടങ്ങളോ അല്ലെങ്കിൽ മറ്റ് ജീവികളോ എന്നുള്ള ആക്രമണമോ ഇതിനുണ്ടാവുന്നില്ല. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റ് ഉപയോഗിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന റിസൾട്ടുകൾ പലതരത്തിലുള്ള റിസൾട്ടുകളാണ് കിട്ടുന്നത്. ഇത്തര ഇങ്ങനെയാണ് കർഷകർ ബോധ്യപ്പെടേണ്ടത്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്കെങ്ങനെയാണ് പിന്നെ കൃഷി ലാഭകരമാക്കുക എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അങ്ങനെ ചെയ്യുമ്പോൾ ഇതുപോലെ നല്ല എക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഓർഗാനിക് ആയിട്ടുള്ള പ്രോഡക്റ്റുകൾ നമ്മൾ ഉപയോഗിക്കുമ്പോൾ നമുക്കതിലൂടെ വലിയ ലാഭമാണ് കൃഷിക്കാരനുണ്ടാകുന്നത്. ഒരു ഫോളിയറായിട്ട് സ്പ്രേ കൊടുത്തപ്പോൾ മാത്രമാണ് ജോസേട്ടൻ ഇപ്പോൾ ഈ റിസൾട്ടിൻ്റെ കാര്യം പറഞ്ഞത്.
അതെ, പുളിയാണോ?
ഈ വർഷം നമ്മൾ ഫോളിയറായിട്ട് കൊടുത്തിട്ടുള്ളൂ. അതുപോലെ തന്നെ സ്ട്രെസ് ഔട്ട് കൊടുത്തിരുന്നില്ലേ?
സ്ട്രെസ് കൊടുക്കുന്നുണ്ട്.
ഉണ്ട്.
ആ
അപ്പോൾ സ്ട്രെസ് ഔട്ട് കൊടുത്തു കഴിഞ്ഞാൽ കാലാവസ്ഥേനെ അതിജീവിക്കാനായിട്ട് ഏറ്റവും ബെസ്റ്റ് ഒരു പ്രോഡക്റ്റാണ് സ്ട്രെസ് ഔട്ട്.
അതെ, വേനലിനെ പ്രതിരോധിക്കാൻ പറ്റും, അടമഴയെ പ്രതിരോധിക്കാൻ പറ്റും.
നിങ്ങൾ ഏത് കർഷകരാണെങ്കിലും, ഈ അതെ അതെ ഏത് തരത്തിലുള്ള കൃഷിക്കാരാണെങ്കിലും, എന്ന് വെച്ചാൽ ഏത് കൃഷി ചെയ്യുന്നവരാണെങ്കിലും, പ്രത്യേകിച്ച് ഏലകൃഷി ചെയ്യുന്നവരൊക്കെ സ്ട്രെസ് ഔട്ട് നിങ്ങൾ ഉപയോഗിച്ച് നോക്കുക. സ്ട്രെസ് ഔട്ടും ബ്ലൂമും സ്പ്രെഡോളും ചേർത്തിട്ട് സ്പ്രേ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏറ്റവും മികച്ച റിസൾട്ട് കിട്ടും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഏത് പ്രോഡക്റ്റ് കൊടുത്താലും നമുക്ക് റിസൾട്ടാണ് അല്ലേ? ഇവിടെയൊക്കെ ഈ ചീയലും അഴുകലും വന്ന് കുറേ ഭാഗം പോയതാണ് അല്ലേ?
ആ ഇതുണ്ട്, ഇച്ചിരി നല്ല. ആ ഇത് ഇത്
അതിനുശേഷം നമ്മൾ അതിൽ നിന്ന് ശരിക്കും ഇത് ഉയർത്തെഴുന്നേൽപ്പെന്ന് പറയാം അല്ലേ?
ആ ഇത് ഇത് മൊത്തം പറിച്ചാൽ ഒരു അര കിലോ കാ അര കിലോയിലും കാ കിലോ കാണുമല്ലോ.
ആ ചെടിയുടെ കാ കിലോ കാണും, ആ
ഇത് കാ കിലോ ഉണ്ടെങ്കിൽ ഇതുകൂടെ ചേരുമ്പം ഇതുകൂടെ ചേരുമ്പോൾ അര കിലോ ആയി, അല്ല ഒരു കിലോ ആയി.
അര കിലോ ആയി. ഓ ഓ ഓ ഓ ഓ ഓ കണ്ടോ, ഇത്രയും അഴുകി പോയിട്ട് അവിടെ നിന്ന് റിക്കവർ ചെയ്ത് വന്നൊരു ഒരു ഒരു ചുവടാണ് ഈ കാണുന്നത്.
അങ്ങനെയാണ്. അപ്പോൾ ഇത് ഈ ചെടിയെന്ന് പറിച്ചാൽ ഇപ്പോൾ എടുക്കാനാണെങ്കിൽ രണ്ട് കിലോയോളം പച്ചക്കാ പറിക്കാം.
ഇതാണ് ഈ ഇതിൻ്റെ എഫക്റ്റ് എന്ന് പറയുന്നത്.
ഇത് അഴുകി പോയതായിരുന്നു. ഞങ്ങൾ പി പി എഫ് സി
ആ ഫങ് ആ പി പി എഫ് സി കൊടുത്തു, ഫംഗോ ഹിറ്റും കൊടുത്തു കഴിഞ്ഞപ്പോൾ അതിൽ നിന്ന് റിക്കവർ ആയിട്ട് വന്ന ചെടികളുണ്ടായിട്ടുള്ള കായാണ്.
പങ്കുവച്ചിട്ടുണ്ട്. ഈ കായൊക്കെ ഈടെ ഉണ്ടായതാണ്. പിന്നെ ഞാൻ സാറിനെ കാണിച്ചു തരാം. ആ ഇത് ഒന്ന് രുചിച്ച് നോക്കിയാ സാറേ. ആ പൊട്ടിച്ചിട്ട് പൊട്ടിച്ച് കൈ കൊണ്ട് രുചിച്ചു, കൈ കൊണ്ട് ഇങ്ങനെ.
നമുക്ക് ധൈര്യമായിട്ട് കഴിക്കാം, കാരണം വെച്ചാൽ ഇതിൽ വിഷം അടിക്കാത്തതുകൊണ്ട് തന്നെ.
ആ ആ അതെ, കണ്ടോ, അതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയേ. അത് ചിലപ്പോൾ ഒരു പക്ഷേയെങ്കിലും പുളിയായിരിക്കും അതിന്.
ഇതിനല്ലേ
ആ പുളിയും ചെറിയ ഒരു മധുരമില്ലല്ലോ തൊലിയല്ലേ ഉണ്ടോ?
അധികം മധുരമില്ല.
അധികമില്ല. അതാണ് ഈ അണ്ണാനും ഇലി ആക്രമിക്കുന്നത്. മധുരം ഉണ്ടെങ്കിൽ അണ്ണാനും ഇലിയും കൊക്കോട കായ തിന്നുന്ന പോലെ. കൊക്കോട കായില്ലേ, കൊക്കോട കായ്ക്ക് അടിച്ചു കൊടുത്താൽ ഒരു പക്ഷേയെങ്കിൽ പി പി സി അല്ലെങ്കിൽ നമ്മുടെ ആവശ്യത്തിന് ബി പി എം പേടിച്ച കാ ചിലപ്പോൾ ഇവന്മാർ ആക്രമിക്കാതെ വരും.
പെസ്റ്റോയിറ്റ് ബി പി എൻ ബി അടിച്ചാൽ
രണ്ടോ മൂന്നോ തവണ അടിച്ചു കഴിഞ്ഞാൽ അത് എവിടെയും ചെയ്ത് നോക്കി.
ആക്രമിക്കാതെ വരും. ആ ഹാ ഓക്കെ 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 ശരിയാ. കണ്ടോ, സാധാരണ ഈ ഏല ഏ ആ ഏലക്കായ എടുത്ത് കടിക്കുമ്പോൾ അതിന് നല്ല മധുരിപ്പായിരിക്കും.
അതുകൊണ്ടാണ് ഇത് ഒരു കാ പോലും തിന്നിട്ടില്ല.
പക്ഷെ ഇതിന് ആ മധുരിപ്പില്ല.
ആ
ആ മധുരിപ്പില്ലാത്തതുകൊണ്ട് തന്നെയാണ് ചില ജീവികൾ വന്നിട്ട് ഇത് തിന്നാതെ, അണ്ണാനൊക്കെ വന്നിട്ട് തിന്നാതിരിക്കുന്നത്.
ഏലക്കായ്ക്ക് വേണ്ട സർവ്വ ഗുണങ്ങളും ഇതിനകത്തുണ്ടെന്നുള്ള സത്യം.
പക്ഷേ ഇതിനകത്ത് ഈ പറഞ്ഞ ഇത് വളരെ പോഷകസമൃദ്ധമാണ്. നമ്മുടെ ഓരോ പ്രോഡക്റ്റിനും പോഷകസമൃദ്ധമായിട്ടുള്ള സാധനമാണ്. ഇത് ശരിക്കും ശരിയായ രീതിയിൽ നമ്മൾ ഇതിനെ പ്രോസസ്സ് ചെയ്തെടുത്തു കഴിഞ്ഞാൽ ഇത് ഓർഗാനിക്കായിട്ട് തന്നെ നമുക്ക് വിൽക്കാൻ പറ്റും. കാരണം ഓർഗാനിക് സർട്ടിഫിക്കേഷൻ കിട്ടുക എന്നുള്ള ചെറിയ കാര്യമല്ല, അത് കുറേ നാളത്തെ ഒരു പ്രോസസ്സിംഗ് ആണ്. അപ്പോൾ പക്ഷേ നമ്മുടെ ഈ ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെ ചെയ്തു കഴിഞ്ഞാൽ Export quality ആയിട്ട് നല്ല ഒന്നാം തരത്തിൽ നമുക്ക് ഉൽപ്പാദിപ്പിച്ച് കൊടുക്കാൻ പറ്റും. നമ്മുടെ കർഷകർ ഈ രീതി ചിന്തിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഇനി ഇനി നേട്ടങ്ങളുണ്ടാവണമെങ്കിൽ തീർച്ചയായിട്ടും ഈ രീതി തന്നെ ആൾക്കാർ ചിന്തിക്കണം. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സാധാരണ വിലയ്ക്കല്ല വിൽക്കേണ്ടത്, ഏറ്റവും നല്ല വിലയ്ക്ക് വിൽക്കാൻ ശ്രമിക്കണം. അത് ഓർഗാനിക് രീതിയിൽ ഉൽപ്പാദിപ്പിച്ചാൽ തീർച്ചയായിട്ടും നമുക്ക് ആ രീതിയിൽ നല്ല വിലയ്ക്ക് വിൽക്കാൻ പറ്റും. ഓക്കെ.